ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ടുഡേ വ്ളോഗിന്റെ പുതിയ വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഈ കാണുന്ന തെങ്ങിന്റെ മുകളിലെ ഒരു കാക്കക്കൂടുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്ന് രാവിലെ വീണ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ വീണ് കിടന്നപ്പോൾ നോക്കിയപ്പോഴാണ് ഇതിലൊരു പ്രത്യേകത ഞാൻ കണ്ടത്. സാധാരണ ചെറിയ കമ്പുകൾ കൊണ്ടൊക്കെയല്ലേ കൂടുണ്ടാക്കുക. എന്നാൽ ഈ കാക്കക്കൂട്ടിൽ ഇതുണ്ടല്ലേ, ഇത് അലുമിനിയത്തിന്റെ കമ്പിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ ഇതാ, ഇത് ഇരുമ്പിന്റെ ഒരു കമ്പിയാണ്. അതുപോലെ തന്നെ മറിച്ചിട്ട് നോക്കിയാൽ നമുക്ക് കാണാം, ഇതാണ് അടിഭാഗത്തൊക്കെ ഇരുമ്പിന്റെ കെട്ടമ്പിയും മറ്റും ഉപയോഗിച്ചാണ് ഈ കൂടുണ്ടാക്കിയിട്ടുള്ളത്. നമ്മളൊക്കെ പണ്ട് ഓല മേഞ്ഞ് വീടുണ്ടാക്കി, പിന്നെ അങ്ങനെ ഇപ്പോൾ ടെറസായി. അതുപോലെ ഇവരും ആദ്യം ചുള്ളിക്കമ്പ് കൊണ്ടൊക്കെ കൂടുണ്ടാക്കി, ഇപ്പോൾ ഇരുമ്പിന്റെ കഷ്ണങ്ങൾ കൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ കൊടയുടെ കമ്പിയാണ്. അപ്പോൾ നമ്മുടെ തൊടുവിലൊക്കെ കിട്ടുന്ന ഇരുമ്പുകളൊക്കെ എടുത്താണ് ഇപ്പോൾ കാക്കകളും കൂടുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മാറുന്നതിനനുസരിച്ച് കാക്കകളും മാറിക്കൊണ്ടിരിക്കുകയാണ്.